ആ സുഹൃത്തുക്കളെ, ഞാനേ ഒരു കാര്യം നിങ്ങളിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ കാലമായിട്ട് Hans ഉപയോഗിച്ചിരുന്ന ഒരാളാണ് ഞാൻ. ഇപ്പോൾ ഒരു വർഷത്തോളമായി ഞാനത് നിർത്തിയിട്ട് ഞാൻ ബസ്സിൽ ഡ്രൈവറായിട്ട് പോണ്. അപ്പോൾ അതിൻ്റെ ഒരു ഭീകരത ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഡ്രൈവർ സീറ്റാണിത്. ഈ ഡ്രൈവർ സീറ്റിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പോൾ, പരമാവധി ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മൾ ഇത് യൂസ് ചെയ്യാറില്ല. എന്നാലും ചില സമയങ്ങളിൽ ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ തുപ്പുന്ന സമയത്ത് അത് തെറിച്ച് പോകുന്ന ഒരു ഭാഗമാണിത്. ഇത് കണ്ടാൽ നിങ്ങൾക്കറിയാം. അതായത് ഇവിടെയുള്ള മറ്റുള്ള ഭാഗങ്ങൾ ഞാൻ എടുത്ത് കാണിക്കാം. ഇവിടെ ഒന്നും ആ യാതൊരു തിരക്കടുമില്ല. ഇവിടുന്ന് തുപ്പി ആ തുപ്പൽ തെറിച്ച ഭാഗം നിങ്ങൾക്ക് ഇതാ കാണിച്ചു തരുന്നു. ആ ഭാഗം ഈ ബസ്സിൻ്റെ ഇരുമ്പ് തുരുമ്പായി കിടക്കുന്ന ഒരവസ്ഥ. അപ്പോൾ ഇതിൻ്റെ ഒരു ഭീകരത നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇതൊന്നും കണ്ടിട്ടല്ല ഞാനിത് നിർത്തിയത്. എനിക്ക് നിർത്തണം തോന്നി, ഞാനത് നിർത്തി. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും പല ആളുകളിത് യൂസ് ചെയ്യുന്നവരാണ്. അപ്പോൾ അതിൻ്റെ ഒരു അപകടം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ പരമാവധി നിർത്താൻ നോക്കുക എല്ലാവരും. ഓക്കെ.